മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു വണ്ടിപ്രാന്തൻ, അതായത് ഒരു ടൂ വീലറുകളെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒരുപോലെ കണ്ടിരിക്കാവുന്ന ഒരു ഒന്നൊന്നര വീഡിയോ ആയിരിക്കും കേട്ടോ. ഞാൻ ഇന്നുള്ളത് നമ്മുടെ എയർപോർട്ട്, അതായത് കാലിക്കറ്റ് എയർപോർട്ടിലേക്ക് പോകുന്ന വഴിക്ക് Ayikkarappadi എന്ന് പറഞ്ഞ സ്ഥലത്ത് RARE PISTONS GARAGE എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കടയിലാണുള്ളത്. ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുവരെ, അതായത് ഞാൻ ഒരു used ടു സ്ട്രോക്ക്, അതായത് നമ്മുടെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയിട്ട് നിലവിൽ കമ്പനി നിർത്തിയ വണ്ടികളും അതുപോലെ തന്നെ വളരെ റെയർ ആയിട്ടുള്ള വണ്ടികൾ, അതായത് നമുക്ക് എളുപ്പം ചെന്ന് വാങ്ങിക്കാൻ പറ്റാത്ത കുറച്ച് വണ്ടികളുടെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് വണ്ടികൾ ഇവരെ സെയിലിന് വെച്ചിട്ടുണ്ട്. ടു സ്ട്രോക്ക് വണ്ടി, അതായത് നമ്മുടെ ഈ ഇരിക്കുന്ന മുതലൊക്കെ കണ്ട് ഇത് ശരിക്കും പറഞ്ഞാൽ RD 350 ഒക്കെയാണ്. SD-കളുണ്ട്, യമഹേൻ്റെ കുറച്ച് വണ്ടികളുണ്ട്, RX100 ഉണ്ട്, RX 135 ഉണ്ട്. അതുപോലെ തന്നെ എനിക്ക് പേര് പോലും അറിയാത്ത ഒരുപാട് മോഡൽ വണ്ടികൾ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇമ്പൾസ് ഉണ്ട്, കുറച്ചധികം റെയർ ആയിട്ടുള്ള വണ്ടി മഹീന്ദ്ര മോജോ ഉണ്ട്. ഇതൊന്നും നമുക്കങ്ങനെ ഒരു മാർക്കറ്റിൽ എളുപ്പം അവൈലബിൾ ആയിട്ടുള്ള വാഹനങ്ങളല്ല. അപ്പോൾ അതുപോലെയുള്ള കുറച്ചധികം വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ആണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഈ റെയർ പിസ്റ്റൺസ് ഗ്യാരേജിന്റെ മുതലാളിമാരിൽ ഒരാളായിട്ടുള്ള ശ്യാമാണ് കേട്ടോ നമ്മുടെ കൂടെയുള്ളത്. അപ്പോൾ ശ്യാമ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഭയങ്കരമായ വണ്ടിഭ്രാന്തൻ എന്ന് പറയാൻ പറ്റുന്ന ഒരാളാണല്ലേ.
അതെ
ഇത്രയധികം വണ്ടികൾ കളക്ട് ചെയ്ത് അതെല്ലാം നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ അതിന് അതിൻ്റെതായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു എഫേർട്ട് ഉണ്ട്. പിന്നെ ഞാൻ ഇവിടുത്തെ ഒരു ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ആയിട്ട് ഞാനൊരു കാര്യം പറയാം. ഇവിടെ നമ്മൾ ഇന്ന് കാണിക്കുന്ന വാഹനങ്ങളെല്ലാം ഇത് അത്രമാത്രം, അതായത് ഈ ഒരു മോഡൽ വാഹനങ്ങൾ അല്ലേ, അത്രമാത്രം ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി മാത്രമുള്ളതല്ലേ.
അതെ,
ഇതുപോലൊരു വണ്ടി എടുക്കണമെന്ന് ഒരുപാട് ആഗ്രഹിച്ച് വരുന്ന ഒരാൾക്ക് വളരെ ബഡ്ജറ്റിലല്ലേ
അവരെ കയ്യിലുള്ള പൈസയ്ക്ക് ഇവിടുന്ന് ഞങ്ങൾ വണ്ടി സെറ്റാക്കി.
വണ്ടി എടുത്തു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും നേരെ വണ്ടികളുടെ ഡീറ്റെയിലേക്ക് പോവാം ബ്രോ. അപ്പോൾ നമ്മൾ ആദ്യത്തെ വണ്ടി തന്നെ നല്ല നീല കളറിൽ ഫുള്ളി എന്താ പറയുക,
ഇത് സെയിലിൽ വെച്ചേക്കുന്ന വണ്ടിയല്ല, ഇത് പാർട്ട്ണറെ വണ്ടിയാണ്.
ആ ഓക്കെ
ഈ 2-3 വണ്ടികളിലൂടെ ജസ്റ്റ് ഷോപ്പ് പർപ്പസിന് വേണ്ടിയിട്ട് ഇട്ടതാണ്.
വെച്ചിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ ചോദിക്കുന്നുണ്ട്, കൊടുക്കൂല.
ഒരുപാട് പേര് ഇന്ന് ചോദിക്കുന്നുണ്ട്, പക്ഷേ അത് എത്ര വില കിട്ടിയാലും ഞങ്ങൾ കൊടുക്കൂല.
ഓക്കെ, എന്നാൽ നമുക്ക് അടുത്ത വണ്ടി തുടങ്ങാം. ഇതോ?
ഇത് RXZ 4 speed ആണ്.
ആ ഓക്കെ, ബാക്കി ഉണ്ടാവില്ല.
പിൻ ടു പിൻ റീസ്റ്റോറേഷൻ കഴിച്ച വണ്ടിയാണ്. ഇതിൽ ഒരു രൂപയുടെ പോലും വർക്ക് ബാക്കി ഉണ്ടാവില്ല. ഓയിൽ പമ്പിൻ്റെ ലൈറ്റ് വരെ വർക്കിംഗ് ആണ്.
ആ
വണ്ടി 130 ആണ് ആസ്കിങ്.
ആ
നമ്മൾ NOC ചെയ്ത് കൊടുക്കും വണ്ടിക്ക്.
ഓക്കെ, അതർ സ്റ്റേറ്റ് ആണ്.
ആദർശ് ഒരു ഫ്രഷ് ബൈക്കാട്ടോ, ഫുള്ളി റീസ്റ്റോർഡ് ആണ്.
ഓക്കെ, അതായത് പണ്ട് ഇത് ഷോറൂമിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എന്തായിരുന്ന കണ്ടീഷൻ അതേപോലെ പണിത് വെച്ചേക്കുന്നതാണ്.
അതേ കണ്ടീഷനിൽ ഇപ്പോൾ പണിത് വെച്ചേക്കുന്നതാണ്.
അപ്പോൾ ഇതിനെത്ര നമ്മൾ ചോദിച്ച വില?
130.
130. ഇത് ഏത് ശരിക്കും മോഡൽ വരുന്നത്?
അത് 98 മോഡൽ.
98 ആണ്.
98 മോഡൽ.
അപ്പോൾ ഫുൾ
പേപ്പറൊക്കെ കറൻ്റ്ലി അപ്ഡേറ്റഡ് ആണ്. 2027 വരെ ഫുൾ.
അപ്ഡേറ്റഡ് ആണ്.
ആ അതെ,
അപ്പോൾ ഫുള്ളി റീസ്റ്റോർ ആണ് കേട്ടോ. ഒരു പൊടിക്ക് പോലും ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല കൊണ്ടുപോകുന്ന ആൾക്ക്.
ഒന്നും ആവശ്യം. അഡീഷണൽ ആയിട്ട് ഒരു ഡിസ്ക് ബ്രേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ അതെ, വന്നിട്ടില്ല.
വേറെ ഒരു മോഡിഫിക്കേഷനും കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, ഇതോ?
ഇത് RXZ 5 speed converted ആണ് വണ്ടി.
ഓക്കെ.
ഇതിൽ ഗിയർ ബോക്സും കവറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കാറ്റ് സൈലൻസർ ആണ് വരുന്നത്.
ആ ആ
165 ആണ് ആസ്കിങ്. കേരള നമ്പർ വണ്ടിയാണ്.
കേരള നമ്പർ, അതായത് ഇങ്ങോട്ട് നമ്പറായ വണ്ടിയാണ്.
അതെ.
ഓക്കെ, 1,65,000 രൂപയാണ് ഇതിന് ആസ്ക് ചെയ്യുന്നത്. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ഫുള്ളി ഇത് ചെയ്തിട്ടുള്ളതല്ലേ?
അല്ല, അത് സ്റ്റോക്ക് കണ്ടീഷനിൽ പണിത് വെച്ചേക്കുന്നതാണ്.
ആ, അല്ല, ഞാൻ മോഡിഫിക്കേഷൻ ഒന്നുമില്ല, പക്ഷേ സ്റ്റോക്ക് കണ്ടീഷനിൽ ഫുള്ളി റീസ്റ്റോർ ചെയ്ത വണ്ടിയാണ്.
മോഡിഫിക്കേഷനൊന്നും ഒന്നുമില്ല. റീസ്റ്റോർ ചെയ്തു വെച്ചതാണ്. 5 സ്പീഡ് കൺവേർട്ടഡും കൂടാണ്.
ആ, ഓക്കെ. ഇതോ?
ഇത് KL 10 BH re registration RXZ 4 speed ആണ്.
ആ, ഓക്കെ ഓക്കെ.
ഗ്രാഫിക്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വേറെ അനാവശ്യ മോഡിഫിക്കേഷൻസ് ഒന്നുമില്ല. വണ്ടി 130 ആണ് ആസ്കിങ്.
1,30,000 രൂപ. ഇതോ?
ഇത് ഒന്നൊന്നര പണി പണിത് വെച്ചേക്കുന്ന വണ്ടിയാണ്. ഇതിൽ ഇനി ഒന്നും ചെയ്യാനില്ല.
ഓക്കെ, അതെ അതെ
Cat silencer A to Z work കഴിഞ്ഞ വണ്ടിയാണ് ഇത്.
അതെ. പെയിന്റിംഗ് ഒക്കെ ആണെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ വണ്ടി. ഓക്കെ, ഇത്
ഫ്രണ്ടും ബാക്കും സ്റ്റഡ് ടയറും കാര്യങ്ങളൊക്കെയാണ്. ഷോർട്ട് ബാർ ഹാൻഡിൽ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
ആ
ഇനി ഒന്നും ചെയ്യാൻ ബാക്കിയില്ല.
ഓക്കെ, ഇതൊക്കെ നമ്മൾ എത്ര ചോദിക്കുന്ന വില?
അത് 170 ആസ്കിങ്.
1,70,000 രൂപ.
70,000 രൂപ.
ഇതിനകത്ത് ഡിസ്ക് ബ്രേക്കും അതുപോലെ തന്നെ എന്താ പറയുക എല്ലാവിധ സാധനങ്ങളും ചെയ്തിട്ടുണ്ട് കേട്ടോ.
എല്ലാം പണിതിട്ടുണ്ട്. ഇനി ഒന്നും പണിയാനില്ല. എല്ലാം പണി.
കൊണ്ടുപോകുന്ന ആൾക്ക് ഒരു രൂപയുടെ പണി അതിൻ്റെ മേലെ എടുക്കണ്ട. അടുത്തത് ഒരു SD ആണല്ലേ?
ഇത് SD road king ആണ്.
ആ,
ഇത് MP number വണ്ടി നമ്മൾ റീ രജിസ്ട്രേഷൻ ചെയ്തിട്ടാണ് കൊടുക്കുക.
ഓക്കെ.
155 ആണ് ആസ്കിംഗ് റേറ്റ്.
ഇത് ശരിക്കും ഡ്യുവൽ സൈലൻസർ വരുന്ന വണ്ടി തന്നെയല്ലേ?
ആ, ഡ്യുവൽ എക്സോസ്റ്റാ വരിക.
ആ, ശരിക്കും സിംഗിൾ സിലിണ്ടർ ആണോ വണ്ടി?
സിംഗിൾ സിലിണ്ടർ വണ്ടിയാണ്. സിംഗിൾ സിലിണ്ടർ വണ്ടി.
ഓക്കെ, എത്ര CC വരുന്നത്?
ഇത് 250 cc.
250 CC വരുന്ന വണ്ടിയാണ്. സിംഗിൾ സിലിണ്ടർ ആണ് കേട്ടോ. ഡ്യുവൽ സൈലൻസർ വരുന്ന മോഡലാണ്. ഇതൊക്കെ നമ്മൾ എത്ര ആസ്കിംഗ് പ്രൈസ്?
ആ, 155 നമ്പർ ആക്കിയിട്ട്, കേരള നമ്പർ ആക്കിയിട്ട് 155.
1,55,000 രൂപയാണ് ചോദിക്കുന്നത്.
റോഡ് കിങ് ഇപ്പോൾ കുറച്ച് മാർക്കറ്റ് കൂടുതലാണ്.
കൂടുതലാണല്ലേ?
നല്ല വണ്ടി ആവശ്യമുള്ളവർക്ക് വന്നെടുക്കാം.
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു സാധനം റീ രജിസ്ട്രേഷൻ ചെയ്ത് നിങ്ങളുടെ പേരിലേക്ക് ആക്കി തരുന്ന വിലയാണ് കേട്ടോ ഇവർ പറയുന്നത്. അടുത്തതും ഈ പറഞ്ഞ SD-ന്റെ തന്നെ വേറൊരു വണ്ടിയാണ്. ഇത് ശരിക്കും ഡ്യുവൽ പിസ്റ്റൺ ഉള്ള വണ്ടിയാണോ?
എല്ലാ ഡ്യുവൽ പിസ്റ്റൺ വരുന്നില്ല.
ആ,
ഇത് സിംഗിൾ സിലിണ്ടർ ടു സൈലൻസർ വണ്ടിയാണ്.
ഓക്കെ. ഇത് എത്ര CC വണ്ടിയാ?
ഇതും 250 cc ആണ്.
250 തന്നെയാണല്ലേ? ഓക്കെ, ഇത് എത്ര നമ്മൾ ചോദിക്കുന്ന വില?
ഇത് 130.
1,30,000 രൂപ.
130 ലാസ്റ്റ് പ്രൈസ് ആണ്.
ആ, ഓക്കെ.
പിൻ ടു പിന്ന് കണ്ടീഷൻ വണ്ടി, ഒന്നും പണിയല്ലാത്ത വണ്ടി, പക്കാ കണ്ടീഷൻ.
പക്ക സ്റ്റാർട്ടിങ് ഒക്കെ റെഡിയല്ലേ ഇപ്പോൾ? എല്ലാം പക്കയാണ്.
ആ, ഇത് ഡീലക്സ് ആണ് SD-ന്റെ.
ഇതോ? ആ
ബഡ്ജറ്റിൽ ഒരു SD എടുക്കണം എന്ന താല്പര്യമുള്ള ആൾക്കാർക്ക് വന്നെടുക്കാം.
ആ
എഞ്ചിനൊക്കെ 100% കണ്ടീഷൻ. വെറും 85,000 രൂപയ്ക്ക് വണ്ടി ഇവിടെ നിന്ന് കിട്ടും.
ഓക്കെ,
പുറത്ത് പോലും ഈ റേറ്റിൽ കിട്ടുള്ളൂ.
85,000.
ആ, 85,000 രൂപയ്ക്ക്.
ഓക്കെ, ഇത് ഈ പറഞ്ഞ പോലെ തന്നെ കാണാൻ ഓക്കെ.
അതും KL 9 നമ്പർ ആക്കിയ വണ്ടിയാണ്. ഒരു പണിയും എടുക്കാനില്ല വണ്ടിയിൽ.
ആ, ഓക്കെ.
വെറും 85,000 രൂപയ്ക്ക് കൊടുക്കുക വണ്ടി.
ഇത് ഈ പറഞ്ഞ പോലെ തന്നെ നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി കാണാനായിട്ട്. ഫുള്ളി ബ്ലാക്ക് പെയിന്റിന്റെ ഒരു സ്കീമാണ് ചെയ്തിട്ടുള്ളത്. അടുത്ത SDO?
ഇത് നമുക്ക് 1 രൂപയ്ക്ക് കൊടുക്കാം. രാജസ്ഥാൻ വണ്ടിയാണ്.
ആ, മാറ്റി.
ഹെഡ്ലൈറ്റ് പൊട്ടിയിട്ടുണ്ട്, അത് മാറ്റാൻ വേണ്ടി വെച്ചേക്കുന്നതാണ്. സർവീസ് ഒക്കെ ഇവിടെ തന്നെ ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മളെല്ലാം ചെയ്തിട്ടാണ് കൊടുക്കുന്നത്.
ആ, 1 ലക്ഷം രൂപ.
വണ്ടി 1 രൂപയാണ് ഫൈനൽ റേറ്റ്. ആ, പേപ്പറൊക്കെ പുതിയ പേപ്പറാണ്.
ഇതും SD-ന്റെ D250 classic എന്ന് പറഞ്ഞ മോഡലാണല്ലേ?
ആ, അതെ, ക്ലാസിക് 2.
ഓക്കെ. ഈ ഇതിൻ്റെ ഇടയിൽ ഞാൻ വേറൊരു കാര്യം കൂടി ചോദിക്കട്ടെ. ഇവിടുന്ന് ഇപ്പോൾ ഞാനൊരു വണ്ടി എടുത്തുകൊണ്ട് പോയി എന്ന് വിചാരിക്കുക, അതിന് എന്ത് കംപ്ലൈൻറ്റ് വന്നാലും ഇവിടെ കൊണ്ടുവന്നാൽ നിങ്ങൾ സർവീസ് ചെയ്യൂലേ?
ഇവിടെ കൊണ്ടുവന്ന സർവീസ് ഉണ്ട്.
ആ,
നമ്മൾ ഒരുവിധം ഫസ്റ്റ് സർവീസ് ഒക്കെ ഫ്രീ ആയിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്.
ചെയ്ത് കൊടുക്കുന്നത്. ഓയിലൊക്കെ മാറ്റി കൊടുക്കും.
ആ ഓയിലൊക്കെ മാറ്റി കൊടുക്കുന്നത് നമ്മൾ ഫ്രീ ആയിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്.
ആ ഓക്കെ,
പിന്നെ നോർമൽ സർവീസിന് കൊണ്ടുവന്നാൽ ഇവിടെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ ചെയ്ത് കൊടുക്കാൻ പറ്റും. അതായത് ചുരുക്കി പറഞ്ഞാൽ നിർത്തിപ്പോയ വണ്ടികളുടെ ഒരു പുതിയ ഷോറൂം അല്ലേ, വിത്ത് സർവീസ്.
പുതിയ ഷോറൂം.
അതെന്തായാലും സംഭവം അടിപൊളിയാണ്. ഇനി അടുത്തത് ശരിക്കും ഇമ്പൾസ് ആണ് കേട്ടോ. ഒരു നിരയിൽ കുറച്ചധികം ഇമ്പൾസ് ഉണ്ട്. ശരിക്കും ഇമ്പൾസ് ഒരു ഓഫ് റോഡ് കിങ് ആണ്. ഒരുപാട് പേരുടെ ഇഷ്ട വണ്ടിയും കൂടിയാണല്ലേ, യൂസ് ചെയ്യുന്ന വണ്ടിയാണ്.
ഞാനും പേഴ്സണലായിട്ട് യൂസ് ചെയ്യുന്ന വണ്ടിയാണ്. അത്യാവശ്യം മൈലേജ് കിട്ടും, പിന്നെ ബഡ്ജറ്റിൽ വെക്കും, പിന്നെ യാത്ര ചെയ്യാൻ പറ്റും.
അതെ, നല്ല രസമായിട്ട് യാത്ര ചെയ്യാൻ പറ്റും.
എത്ര ദൂരം പോയാലും യാതൊരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഇല്ലാത്ത വണ്ടിയാണ്.
ഓക്കെ, ഇത് ശരിക്കും 200 cc അല്ലേ? ഇത് 150 ആണ്.
അല്ല, 150 cc, 150 cc.
Okay, ഇപ്പോൾ പുതിയ മോഡലാന്ന് തോന്നുന്നില്ലേ 200 വരുന്നത്, 200 വരുന്നത് ഈ മോഡലിലാണ്.
200 എക്സ്പൾസ് ആണ്. അതിനെക്കാട്ടിയും ഡിമാൻഡ് ഈ വണ്ടി.
ഓക്കെ, ഇത് ഏതാ മോഡല്?
ഇത് 2012 മോഡലാണ്, കേരള നമ്പർ വണ്ടിയാണ്.
ആ ഓക്കെ, ആ ഓക്കെ, ആ ഓക്കെ, 2012 മോഡൽ അല്ലേ?
റീ രജിസ്ട്രേഷൻ ചെയ്തതാണ്. വർക്കോ കാര്യങ്ങളോ ഒന്നും എടുക്കാനില്ല. പിന്നെ ഗ്രാഫിക്സ് ഒന്നുമില്ല, പ്ലെയിൻ വണ്ടി. 12 മോഡൽ.
എത്രയാണ് നമ്മൾ ചോദിക്കുന്ന വില?
നമ്മൾ 85 രൂപ ചോദിക്കുന്നത്.
85
വരുന്നവർക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നല്ല രീതിയിൽ വണ്ടി കൊടുക്കും.
ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ആ 85 എന്ന് പറഞ്ഞ എമൗണ്ട് ഒക്കെ നെഗോഷ്യബിൾ ആണ് കേട്ടോ. അതേപോലെ തന്നെ തൊട്ടിപ്പുറത്തായിട്ട് ഫുള്ളി ഒരു ടൂറിംഗ് കിറ്റ് ഒക്കെ ചെയ്തിട്ടുള്ള സൈഡ് സാഡിൽസും സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു വണ്ടി ഇവിടെ ഇരിക്കുന്നുണ്ട്, ഒരു നീല കളറിലുള്ള. ഇതെന്താ ഡീറ്റെയിൽ?
ഏറ്റവും നല്ല ഇമ്പൾസ് വേണമെന്ന് അറിയുന്ന ആൾക്കാർക്ക് മാത്രമുള്ള വണ്ടിയാണ്.
ഓക്കെ, ആ
98 രൂപയാണ് ആസ്കിങ്. ഞങ്ങൾ തന്നെ ഫുള്ള് പണിത് കൊടുത്തേക്കുന്ന വണ്ടിയാണ്. ടൂറിംഗ് കിറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഓക്കെ, ഒന്നും ചെയ്യാനില്ല, A to Z സാധനം വർക്കിംഗ് ആണ്.
ഒന്നും ചെയ്യാനില്ല, വണ്ടി എടുക്കുക, യൂസ് ചെയ്യുക, വർക്കിംഗ് ആണ്. ഫുൾ ഷോറൂം കണ്ടീഷൻ വണ്ടി.
ഓക്കെ ഓക്കെ, 98,000 രൂപ. ഇത് ഒറിജിനൽ കേരളയാണോ അതോ റീ ആണോ?
അല്ല, റീ രജിസ്ട്രേഷൻ ആണ്.
റീ ആണ് അല്ലേ? റീ രജിസ്ട്രേഷൻ ആണ്. 98,000 രൂപയാണ് ചോദിക്കുന്നത്. ഒരു ടൂറിങ്ങിനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഒന്നും ചെയ്യണ്ട കേട്ടോ, അതിൻ്റെ ഉള്ളിൽ ഫുൾ സാധനങ്ങളുണ്ട്. ഏകദേശം എന്ത് മൈലേജ് കിട്ടും ഇതിന്?
ഒരു 45+ എന്തായാലും കിട്ടും,
എന്തായാലും മൈലേജ് കിട്ടും അല്ലേ? അത്യാവശ്യം നല്ല രസമായിട്ട് ഓടിക്കാനും പറ്റും, ഏതിലേയും കൊണ്ടുപോവുകയും ചെയ്യാം.
ഓടിക്കാനും പറ്റും.
ഇനി അടുത്തതും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു എക്സ്പൾസിന്റെ ഒരു മോഡലാണ്. ഇതോ
ഇത് ZMRന്റെ എഞ്ചിൻ സ്വാപ്പ് ചെയ്ത വണ്ടിയാണ്. അത്യാവശ്യം പവർ എഞ്ചിൻ സ്വാപ്പ് ചെയ്ത വണ്ടിയാണ്.
ZMRന്റെ എഞ്ചിൻ. ഓക്കെ,
അത്യാവശ്യം പവർ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഇമ്പൾസ് ആണ്.
പറ്റിയ. അപ്പൊ ശരിക്കും 150 cc-യേക്കാൾ കൂടുതൽ പവർ ഉണ്ട് ഇതിനിപ്പോ.
223+ വരും പവർ പെർഫോമൻസും കാര്യങ്ങളും.
അതെ അല്ലേ? ഓക്കെ, ആ ഇതെത്ര നമ്മൾ ചോദിക്കുന്ന വില?
ഇത് നമ്മൾ 80 രൂപയ്ക്ക് ചെയ്ത് കൊടുക്കും.
80,000.
80 രൂപ.
ഇതേതാ മോഡല്?
2014 മോഡൽ.
14 മോഡലാണല്ലേ? ഓക്കെ, അപ്പോൾ ഇതാണ് ശരിക്കും ഇമ്പൾസിൻ്റെ ഒരു കളർ സ്കീം എന്ന് പറഞ്ഞ ഇതാണല്ലേ ശരിക്കും?
പക്കാ സ്റ്റോക്ക് കണ്ടീഷനിലുള്ളൊരു വണ്ടിയാണ്.
ആ
ഒരു 87 രൂപയ്ക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. 2012 മോഡൽ കണ്ടീഷൻ വണ്ടി, ഒരു പണി എടുക്കാൻ വേണ്ടാത്ത വണ്ടി.
87,000. ഓക്കെ, ബാക്കിയില്ല. അതേപോലെ തന്നെ ഈ വണ്ടികളിൽ എല്ലാത്തിലും തന്നെ നല്ല ടയറും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. ബാക്ക് ആണെങ്കിലും ഫ്രണ്ട് ആണെങ്കിലും കാര്യമായിട്ടുള്ള ഒരു സ്ക്രാച്ചസോ അങ്ങനെ ഒന്നും കാണാനുമില്ല. പിന്നെ മോഡലിൻ്റെതായിട്ടുള്ള ചെറിയ ചെറിയ സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ ഉള്ളൂ.
അതെന്തായാലും ഉണ്ടാവും. 10 വർഷം പഴക്കമില്ല.
അതെ അതെ അതെ. ഇനി ഇതോ?
ബഡ്ജറ്റ് കുറഞ്ഞിട്ട് ഇമ്പൾസ് എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് 60 രൂപയ്ക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
Okay,
CG registration ആണ്. NOC ഞങ്ങൾ ചെയ്ത് കൊടുക്കും.
ആ ഹാ
റീ രജിസ്ട്രേഷൻ ഇവിടെ നിന്ന് എടുക്കുന്ന എല്ലാ വണ്ടിയും റീ രജിസ്ട്രേഷൻ ചെയ്യേണ്ടത് വാങ്ങുന്ന ആൾക്കാർ തന്നെയാണ്.
ഓക്കെ. ഇത് ശരിക്കും എത്രയാണ് റേറ്റ് വരുന്നത്?
റേറ്റ് 60 രൂപ ആസ്കിങ്, ചെയ്ത് കൊടുക്കുക റേറ്റിൽ.
60,000 ചെയ്ത് കൊടുക്കാം.
പിന്നെ റീ രജിസ്ട്രേഷൻ്റെ ഫോർമാലിറ്റീസ് ഒന്നും അത്ര വലിയ പ്രശ്നമുള്ള കേസല്ല. നമുക്കിവിടെ ഈ ഒരു ഏരിയയിലുള്ളവർക്കൊക്കെ ആ NOC ഒക്കെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്ത് കൊടുക്കും.
NOC ഒക്കെ നിങ്ങൾ ചെയ്ത് കൊടുക്കൂലേ? ചെയ്തു കൊടുക്കും.
നമ്പർ ആയി കിട്ടുന്നുള്ള ഗ്യാരണ്ടി ഇവിടുന്ന് കൊടുക്കും.
ഓക്കെ,
പിന്നെ ഇവിടെയുള്ള ഡ്രൈവിംഗ് സ്കൂളൊക്കെ കണക്ട് ചെയ്തിട്ട് ഞങ്ങൾ തന്നെ അതിനുള്ള സെറ്റപ്പ് ചെയ്ത് കൊടുക്കാം.
ചെയ്തു കൊടുക്കും. ഈ വണ്ടികളൊക്കെ എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഏകദേശം?
കിലോമീറ്റർ ഇമ്പൾസിൽ അത്ര പ്രാധാന്യമുള്ള കേസല്ല.
ആ,
മോഡലും കിലോമീറ്ററും ഇമ്പൾസിൽ അത്ര പ്രശ്നമുള്ള കേസല്ല.
ഓക്കെ,
വണ്ടി നല്ല രീതിയിൽ കെയർ ചെയ്ത വണ്ടിയാണെങ്കിൽ ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്ന വണ്ടികളാണ് ഇമ്പൾസ്.
ഓടിക്കാൻ പറ്റും. പിന്നെ ഈ ഒരു പഴയ മോഡൽ ആകുമ്പോൾ അതിൻ്റെ കിലോമീറ്റർ ജെനുവിനിറ്റി ഒക്കെ ഒന്നും ഉറപ്പ് പറയാൻ പറ്റില്ല അല്ലേ?
ആ പറയാൻ പറ്റില്ല, ചിലപ്പോൾ മീറ്റർ റീപ്ലേസ് ഉണ്ടാവും. ഇമ്പൾസിൻ്റെ മീറ്റർ അത്ര ലൈഫ് കിട്ടുന്ന സാധനമല്ല, നമ്മൾ ഇടയ്ക്ക് റീപ്ലേസ് ചെയ്ത് കൊടുക്കുന്നതാണ്.
ഓക്കെ, ആ ഹാ, ഓക്കെ,
കാരണം ഇമ്പൾസിൻ്റെ മീറ്ററിൽ വെള്ളം ഇറങ്ങുന്ന ചെറിയൊരു ഇഷ്യൂ ഉണ്ട്.
ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ കിലോമീറ്ററിൻ്റെ നോക്കണ്ട, വണ്ടീൻ്റെ കണ്ടീഷൻ നോക്കിയാൽ മതി.
വണ്ടീൻ്റെ കണ്ടീഷൻ മാത്രം നോക്കിയാൽ മതി. ഇമ്പൾസ് ചേസി കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി.
ഓക്കെ, ഈ ഇരിക്കുന്ന മോജോയോ?
മോജോ 2017 മോഡൽ രാജസ്ഥാൻ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ഓക്കെ, ഇത് നിങ്ങൾ പണിതുകൊണ്ടിരിക്കാൻ തോന്നുന്നു അല്ലേ?
NOC ഞങ്ങൾ വണ്ടി ചെറിയ സർവീസ് കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കഴിപ്പിച്ചിട്ടാണ് കൊടുക്കുക.
ഓക്കെ,
ഇതിൽ വേറെ വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ
വണ്ടി NOC അടക്കം 1.20 ആസ്കിങ്.
ആ 1,20,000 രൂപ. ഇത് ശരിക്കും എത്ര CC വണ്ടിയാണ് മോജോ എന്ന് പറയുന്നത്?
20,000. ഇത് 300.
300 CC വണ്ടിയാണ്. 300 CC single cylinder അല്ലേ വരുന്നത്?
ആ സിംഗിൾ സിലിണ്ടർ,
300 CC single cylinder, അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു വണ്ടിയല്ലേ?
നല്ല അടിപൊളി വണ്ടി.
നോർമലി എന്താ പറയുക, അധികം കാണാൻ കിട്ടാത്ത എന്നാൽ ഈ വണ്ടി ആഗ്രഹിച്ച് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലേ?
അതെ,
അപ്പൊ നിലവിൽ ഈ വണ്ടികളെല്ലാം ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. കഴിഞ്ഞിട്ടില്ല, ഇനി നമുക്ക് ഈ ഒരു സൈഡിലേക്ക് ഇനി വേറെ ഉണ്ട് കാണിക്കാനായിട്ട്. അപ്പൊ ഈ ഒരു സൈഡിലോട്ട് വരുമ്പോൾ ഫസ്റ്റത്തെ വണ്ടി എന്ന് പറയുന്നത് ഒരു ചേതക്കാണ്.
ബജാജിന്റെ ചേതക്കാണ്.
ആ, ചേതക്ക് എന്താ ഡീറ്റെയിൽ?
ചേതക്ക് നമുക്കൊരു 30 രൂപയുടെ താഴെ ചെയ്ത് കൊടുക്കാം. പുതിയ റിന്യൂവൽ എടുത്ത വണ്ടിയാണ്.
ആ, ഓക്കെ.
എഞ്ചിൻ പക്കാ കണ്ടീഷനാണ്.
ഇത് എത്ര വരെ പേപ്പർ ഉണ്ട് ഇപ്പോൾ?
2027 വരെ പേപ്പർ.
27 വരെ നിലവിൽ പേപ്പർ കാര്യങ്ങളെല്ലാം ഓക്കെയാണ്.
അതെ,
എൻജിൻ പരമായിട്ടൊക്കെ എന്താ സ്ഥിതി?
എഞ്ചിൻ പരമായിട്ട് യാതൊരു പ്രശ്നങ്ങളുമില്ല. ബോഡി കാര്യങ്ങളൊന്നും കാര്യമായിട്ട് പാച്ച് ചെയ്യാനൊന്നുമില്ല.
ആ, പക്കാ കണ്ടീഷനാണ്.
നല്ല വണ്ടി, നല്ല വണ്ടി.
ഓക്കെ, അടുത്തതും ഒരു ഇത് ഏതായിരുന്നു?
ഇത് സുസുക്കിയുടെ ഷോഗണാണ്.
ഷോഗൺ അല്ലേ? ഷോഗൺ, ഓക്കെ.
ഒറിജിനൽ ഷോഗണാണ്.
ആ ആ ഓക്കെ ഓക്കെ
94 മോഡലാണ് വണ്ടി. ഫസ്റ്റ് ബാച്ച് എന്നാ പറയാ. അത്യാവശ്യം പവർ ആയിട്ട് വണ്ടിയാണ്. പിന്നെ ചെറിയ സർവീസ് വൈസർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്.
ഓക്കെ,
റേറ്റിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. 65 രൂപയുടെ താഴെ ചെയ്ത് കൊടുക്കാം. പുത്തൻ ടയറാണ്, മോട്ടോഡിയാണ്.
ചെയ്ത് കൊടുക്കാം. ഓക്കെ, എൻജിൻ പരമായിട്ടൊക്കെ പക്കയാണ്, യാതൊരു ഒന്നും ചെയ്യാനൊന്നുമില്ല.
പിന്നെ എഞ്ചിൻ സൈഡൊക്കെ പക്കാ സൈലന്റ്, ഒന്നും ചെയ്യാനില്ല.
നിലവിൽ എല്ലാ പണികളും എല്ലാ പണികളും എടുത്തു വെച്ച വണ്ടിയാണ്.
KL 01 നമ്പർ ആട്ടോ വണ്ടി. ആ എല്ലാ പണികളും എടുത്തു വെച്ചു.
ഇത് ഒറിജിനൽ കേരളയാണോ?
ഇത് KL 8 നമ്പറുള്ള വണ്ടിയാണ്.
ആ
വണ്ടിയിൽ യാതൊരു വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ ഓക്കെ, 70,000.
ഫുൾ കിറ്റ് ബോഡി എല്ലാം ഉള്ള വണ്ടിയാണ്. വണ്ടി 70 രൂപയാണ് ആസ്കിങ്. ആ ഡിസ്ക് ബ്രേക്ക് ഉണ്ട്, പക്ക വർക്കിംഗ് ആണ് ഡിസ്ക്.
ആ, ഓക്കെ. അതേപോലെ തന്നെ ആ ഒരു ഷോഗണിൻ്റെതായിട്ടുള്ള കിറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത്, സ്റ്റോക്ക് കണ്ടീഷനിലുള്ള വണ്ടി.
ആ പക്ക സ്റ്റോക്ക് കണ്ടീഷൻ വണ്ടി.
അതേപോലെ തന്നെ ഈ ഇരിക്കുന്നതോ?
ഈ 4 വണ്ടികൾ ഞങ്ങൾ സെയിൽ ചെയ്യുന്നതല്ല. ഇത് ഞങ്ങൾ അല്ല ഒന്നും സെയിലുള്ളതല്ല ഇതൊന്നും.
ഓക്കെ, ഈ ഇരിക്കുന്നതൊന്നും സെയിലിനുള്ളതല്ല. ആ, ഇതൊക്കെ നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള കളക്ഷൻസ് ആണ്.
ആ ഞങ്ങൾ ഫ്രണ്ട്സിൻ്റെയും പിന്നെ ഞങ്ങളെ കളക്ഷനാണ്.
ഓക്കെ, അപ്പോൾ ഇവിടെ ഏകദേശം ഇതൊക്കെ ഏതൊക്കെയാ മോഡൽസ് ഒന്നൊന്ന് പറയാമോ?
ഇത് SD ആണ് വണ്ടി.
ആ,
ഇത് ഇന്തോനേഷ്യൻ ഇമ്പോർട്ട് വണ്ടിയാണ്. RXK എന്ന് പറയും.
RXK.
ആ 81 മോഡല്, ഒറിജിനൽ.
ആ ആ, എന്താ പ്രത്യേകത സാധാരണയായിട്ടുള്ള?
ഇത് ഭീകര വണ്ടിയാണ്. ഇത് 18.5 BHP സ്റ്റോക്കിൽ വരുന്ന വണ്ടിയാണ്.
അതെ അല്ലേ? ആ ഹാ ഹാ, ഓക്കെ ഓക്കെ.
എക്സോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൈ കൊടുത്താൽ കയ്യിൽ നിന്ന് വിട്ടുപോകുന്ന വണ്ടിയാണ്.
അപ്പോൾ അത്രയും അത് ഇമ്പോർട്ടഡ് ആയിട്ടുള്ളൊരു വണ്ടിയാണ്.
ആ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള വണ്ടിയാണ്. പക്ഷേ ഇപ്പോഴത്തെ വണ്ടികളെ തോൽപ്പിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ബ്രേക്കിങ്ങും കാര്യങ്ങളൊക്കെ. പക്കാ പെർഫെക്റ്റ് കിടിലൻ ഡിസ്കാ.
ഓക്കെ, അന്ന് തന്നെ കിടിലൻ ഡിസ്കും സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇതോ?
പിന്നെ ഇതിൽ Y1 ബ്ലോക്കാണ് കിടക്കുന്നത്.
ആ,
അതായത് RX സീരീസിൽ ഏറ്റവും പെർഫോമൻസ് കിട്ടുന്ന ബ്ലോക്ക് ഈ വണ്ടിയിലാണ് വന്നത്.
ഓക്കെ. ഈ ബ്ലോക്ക് എന്ന് പറയുന്നത് എന്താ സംഭവം? എനിക്ക് സിലിണ്ടർ കിറ്റ് അല്ലേ?
സിലിണ്ടർ കിറ്റ്.
ഓക്കെ. ഇതോ?
ഇത് ഫ്യൂരി എന്ന് പറയുന്നൊരു വണ്ടിയാണ്.
ആ, ഫ്യൂറി.
ഇമ്പോർട്ടഡ് ആണ് വണ്ടി. ഫ്യൂറി.
ആ, ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. എന്തൊക്കെയായിരുന്നു അതിൻ്റെ ഡീറ്റെയിൽ?
ഇത് റോയൽ എൻഫീൽഡുമായിട്ട് വേറൊരു കമ്പനി കൊളാബറേഷൻ ചെയ്തിട്ട് വന്നതാണ്.
ഓ, എൻഫീൽഡിൻ്റെ വണ്ടിയാണല്ലേ?
ഇന്ത്യയിൽ ഫസ്റ്റ് ആയിട്ട് ഡിസ്ക് ബ്രേക്ക് വരുന്ന ടു സ്ട്രോക്ക് വണ്ടിയാണ് ഈ വണ്ടി.
ഓക്കെ, ഇത് അന്നത്തെ സ്റ്റോക്ക് ഡിസ്കാണ്.
അന്നത്തെ സ്റ്റോക്ക് ഡിസ്കാണ്. ഇതിന്റെ ക്വാളിറ്റി ഒക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ വേറെ ലെവലാണ് വണ്ടി.
ആ, ഈ ഡിസ്ക് ഒന്ന് കാണിച്ചു കൊടുത്ത് നോക്ക്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഓട്ടയോ കട്ടിങ്ങോ ഒന്നും ഇല്ലാത്ത പഴയ മോഡൽ ഒരു ഡിസ്കാണ്. ഇതൊന്നും ഇപ്പൊ കാണാൻ തന്നെ കിട്ടില്ല ശരിക്കും.
സൂപ്പർ റയർ ആയിട്ടുള്ള വണ്ടിയാണ്.
അതെ അല്ലേ? ഇത് ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ കാണുന്നത് ഇങ്ങനെ ഒരു മോഡൽ. ഇത് എൻഫീൽഡുമായിട്ട് കൊളാബ് ചെയ്തിട്ടുള്ള ഒരു വണ്ടിയാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. പിന്നത്തെ നമ്മുടെ വെസ്പ, അടിപൊളി വെസ്പ 150 ആണ്. ഇതോ നിങ്ങൾ?
ഇതും പേഴ്സണൽ വണ്ടിയാണ്.
ആ, ഓക്കെ ഓക്കെ.
എൻ്റെ പാർട്ട്ണർ ഉണ്ട് Mujeeb എന്ന് പറയും, അവരെ വണ്ടിയാണ്, സ്വന്തം വണ്ടിയാണ്.
ഇതൊന്നും നിങ്ങൾ കൊടുക്കൂല?
ഇല്ല ഇല്ല, ഇതൊന്നും എത്ര വില കിട്ടിയാലും കൊടുക്കില്ല.
കൊടുക്കൂല. ഇത് ഒരു RD 350 ആണല്ലേ?
അതും പേഴ്സണലാണ്. നാഗാലാൻഡ് പോയിട്ട് കളക്ട് ചെയ്ത വണ്ടിയാണ്.
ഓക്കെ, ഇത് ടു സിലിണ്ടർ വണ്ടിയല്ലേ?
2 stroke 2 cylinder air cooled engine.
Air cooled engine. Okay, അപ്പോൾ എന്തായാലും വളരെ പവർഫുൾ ആയിട്ടുള്ള പണ്ടത്തെ ഒരു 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 പുലി എന്ന് പറയാൻ പറ്റുന്ന ഒരു കിടിലൻ സാധനമാണ് കേട്ടോ ഇത് RD 350 എന്ന് പറയുന്നത്. അന്നും ഇന്നും അല്ലേ എല്ലാവരുടെയും ഒരു ഇഷ്ട വണ്ടി.
എല്ലാ കാലത്തും ഇഷ്ടപ്പെട്ടാണ്.
എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ RD 350. ശരിക്കും ഇതൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ എന്ത് മാർക്കറ്റ് ഉണ്ടാവും ഇതിന്?
ഒരു ഒറിജിനൽ കേരള വണ്ടിയാണെന്നുണ്ടെങ്കിൽ 4.5 പ്ലസ് റേറ്റ് പോയിട്ടുണ്ട്.
ആ, 4.5 ലക്ഷത്തിന് മുകളിൽ വിലയുണ്ട്.
മുകളിൽ പോയിട്ടുണ്ട് ഫുൾ കണ്ടീഷൻ വണ്ടി.
ഓക്കെ,
ഇതൊക്കെ എന്ന് പറയുന്നത് പ്രൈസിലല്ല, ഇത് വിൽക്കുന്ന ആൾക്കാരെ ഒരു മെൻറ്റാലിറ്റിയിലാണ്.
ആ ഒരു മെൻറ്റാലിറ്റി, അതൊരു കൊടുക്കുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് റെയറാണ്. പിന്നെ അവിടെ ഒരെണ്ണം ഇരിപ്പുണ്ട്. ഈ ഒരു RD 350 നിങ്ങൾ കണ്ടോ? ഇത് ബ്രോൻ്റെ സ്വന്തം വണ്ടിയാണ്.
എൻ്റെ സ്വന്തം വണ്ടിയാണ്.
അതെ.
ഇത് ഫുള്ളി റീസ്റ്റോർഡ് ആണ് വണ്ടി.
ആ ഹാ ഹാ ഓടിക്കുന്നില്ല.
ഇപ്പം ഞാൻ ഓടിക്കലില്ല. ആ വണ്ടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പവർ കൂടുതലാണ്, പക്ഷെ ഇത് പിടിച്ചു നിർത്താനുള്ള ബ്രേക്കും കാര്യങ്ങളൊന്നും ഈ വണ്ടിക്ക് കൊടുത്തിട്ടില്ല കമ്പനി.
ആ, കൊടുത്തിട്ടില്ല. അതും ഈ പറഞ്ഞ പോലെ തന്നെ ടു സ്ട്രോക്കിൽ 2 സിലിണ്ടർ എഞ്ചിനാണ്. എന്താ പറയുക, മാരക പവറുള്ള ഒരു വണ്ടിയാണ് കേട്ടോ ഇത്. ഫുള്ളി കസ്റ്റമേഴ്സ് അല്ല, സ്റ്റോക്ക് കണ്ടീഷൻ അല്ലേ?
ഷോറൂം കണ്ടീഷൻ.
ഷോറൂം കണ്ടീഷനിൽ ഫുള്ളി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ വരുന്നവർക്ക് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇവരിങ്ങനെ എന്താ പറയുക, ഒരു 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 രാജാവിനെ പോലെ എടുത്തിങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഇത്ര സമയം ഇവരുടെ ഷോറൂമിൻ്റെ അകത്തെ വണ്ടികളുടെ ഡീറ്റെയിൽസ് ആണ് കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇനി ഇവിടെ പുറത്ത് കുറച്ചധികം വണ്ടികൾ ഇരിപ്പുണ്ട്, ഒരു 10-25 വണ്ടികളോളം ഇരിപ്പുണ്ട്. അപ്പോൾ ആദ്യത്തേത് നമ്മുടെ ഒരു RXZ അല്ലേ?
RXZ ആണ്.
ആ,
ഇത് കസ്റ്റമർ അഡ്വാൻസ് എന്ന വണ്ടിയാണ്.
ഓക്കെ
അവർക്ക് കളറും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഫുൾ പണിത് കൊടുക്കാൻ പറഞ്ഞേക്കുന്നതാണ് വണ്ടി.
ഓക്കെ. ഏതാണ് മോഡലൊക്കെ?
ഇത് 98 മോഡൽ വണ്ടിയാണ്, പുതിയ പേപ്പറായ വണ്ടി.
ആ, ആയ വണ്ടിയാണ്. ഇതൊക്കെ എത്രയാണ് നിങ്ങൾ ചോദിക്കുന്ന വില
ഒരു 130 ആ റേഞ്ചാണ് കേരള വണ്ടിക്ക് മാർക്കറ്റ് വരുന്നത്.
മാർക്കറ്റിലുള്ളത്? ഓക്കെ. അപ്പോൾ അടുത്ത വണ്ടിയും ഒരു RX 135 ആണല്ലേ? എന്താണ് ഡീറ്റെയിൽ?
ഇത് ഫസ്റ്റ് ബാച്ച് 135 ആണ് വണ്ടി.
ആ,
എഞ്ചിൻ സൈഡൊക്കെ പക്കാ കണ്ടീഷനാണ്.
ഏതാ മോഡല്?
96 മോഡലാണ്.
ഓക്കെ.
RXG എന്നാ പറയാം.
ആ,
വണ്ടി ചിലവരെ ഫേവറേറ്റ് ആണ്, ചിലവർക്ക് താല്പര്യമില്ലാത്ത വണ്ടിയാണ്.
അതെ, താല്പര്യമില്ലാത്ത വണ്ടിയാണ്, നല്ല വണ്ടിയാണ്.
പക്ഷേ നല്ല വണ്ടിയാണ്, കൊണ്ടെടുക്കാം. ക്ലച്ച് സൈഡൊക്കെ 135 കൺവേർട്ട് ചെയ്ത വണ്ടി.
എത്രയാണ് നമ്മൾ ചോദിക്കുന്നത്? ആഹാ,
വണ്ടി 75-ൻ്റെ താഴെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും റേറ്റിൽ.
ചെയ്ത് കൊടുക്കാൻ പറ്റും
അതും ഫുൾ വർക്കിങ്ങും കാര്യങ്ങളൊക്കെ പക്ക ആക്കിയതിന് ശേഷം സർവീസൊക്കെ ഇവിടെ തന്നെ ഞങ്ങൾ കഴിച്ച് നീറ്റാക്കിയിട്ടാണ് കൊടുക്കുക.
ആക്കിയിട്ട്. ഓക്കെ, നീറ്റാക്കി വെക്കും. വീണ്ടും ഇവിടെ ഒരു RX 135 ഇരിപ്പുണ്ട്. എന്താണ് ബ്രോ ഡീറ്റെയിൽ?
ബ്രോ, ഇത് ഫുൾ കണ്ടീഷൻ ആക്കിയിട്ട് നമുക്കൊരു 85-ൻ്റെ താഴെ ചെയ്ത് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ആ, ചെയ്ത് കൊടുക്കാൻ പറ്റും.
പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ നീറ്റാണ്.
ആ,
ഇത് എഞ്ചിൻ ഇപ്പോൾ റീസ്റ്റോർ ചെയ്തിട്ടാണ് കൊടുക്കുക.
കൊടുക്കുക,
ബെയറിങ് കാര്യങ്ങളെല്ലാം പുതിയതിട്ടിട്ട് ഫുൾ പണി കഴിച്ചിട്ടാണ് കൊടുക്കുക വണ്ടി.
കൊടുക്കും. നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല നല്ല വൃത്തിയുള്ള സീറ്റ് കവറൊക്കെ ഉണ്ട്.
എല്ലാം
അതുപോലെ തന്നെ ഇനി വീണ്ടും ഒരു SD road king അല്ലേ?
ഇത് സെയിലിനുള്ള വണ്ടിയല്ല, ഞാൻ എനിക്ക് പേഴ്സണലായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് റീസ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത വണ്ടി.
ഓക്കെ. ആ, ഓക്കെ. ശരിക്കും ബ്രോ പേഴ്സണലായിട്ട് യൂസ് ചെയ്യുന്ന എത്ര വണ്ടി ഉണ്ട്?
അത് കുറച്ചുണ്ട്.
കുറച്ചധികം ഉണ്ടല്ലേ?
ഇവിടെ ഉള്ളിൽ തന്നെ നമ്മളൊരു 5-6 വണ്ടി ഓൾറെഡി കണ്ടു. ഇതൊക്കെ ഇവർ സ്വന്തമായിട്ട് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. ഇത് എടുത്ത് കഴിഞ്ഞാൽ കൊടുക്കാൻ തോന്നൂല അല്ലേ?
ഇതൊരു പ്രാന്തല്ലേ.
അതെ അതെ അതെ. അപ്പോൾ ഇതിങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തോട്ട് വരുമ്പോൾ ഇവിടെയും കുറച്ച് ഇതെല്ലാം 100 ആണോ?
ഇത് 100 ആണ്.
ആ
ഇത് ഏകദേശം ഇതിൻ്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ആക്കിയിട്ട് ഒരു 75-ന് താഴെ ഫുൾ നീറ്റ് ആക്കിയിട്ട് കൊടുക്കാൻ വേണ്ടിയാണ്.
ആ കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ജപ്പാൻ കാർബറേറ്റർ വരുന്ന പവറേഷ് വണ്ടിയാണ്, നല്ല അടിപൊളി പവറാണ്.
അതെ അല്ലേ, നല്ല അടിപൊളി വണ്ടിയാണ്. ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെയും ഒരു RX 135 തന്നെ ഇരിപ്പുണ്ടല്ലേ?
135 ആണ്. ഒരാൾ നല്ല രീതിയിൽ കെയർ ചെയ്ത് കൊണ്ടുവരുന്ന വണ്ടിയാണ്.
ആ Okay.
KL 0501 ഫാൻസി നമ്പർ വരുന്ന വണ്ടിയാണ്.
ആ ഓക്കെ
ഡിസ്ക് ബ്രേക്കും കാറ്റ് സൈലൻസറും ഉണ്ട്. കാറ്റ് സ്റ്റോക്ക് കാറ്റാണ്.
ഓക്കെ
വണ്ടി 85-ന് താഴെ റേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. ഫുൾ സർവീസ് ഇവിടുന്ന് കഴിച്ചിട്ടാണ് കൊടുക്കുക.
ഓക്കെ ശരി. ഇപ്പൊ ഇവിടെ എൻ്റെ കയ്യിലൊരു വണ്ടിയുണ്ട്, എനിക്കത് വിൽക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിക്കോ?
വിൽക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വാങ്ങിക്കും. ഇവിടെ സെയിലിംഗ് ഉണ്ട്.
ആ
നിങ്ങളെ വണ്ടി സർവീസ് ചെയ്തിട്ട് വൃത്തിയാക്കി തരണമെന്നുണ്ടെങ്കിൽ അതും ഇവിടെ ചെയ്യും.
അതും ചെയ്തു തരും.
സ്പെയർ പാർട്സ് വേണമെന്നുണ്ട്. ടു സ്ട്രോക്ക് വേൾഡ് എന്ന് തന്നെ പറയാം നിങ്ങൾക്ക്.
ആ ഒരു ടു സ്ട്രോക്ക്, അതായത് ഇപ്പൊ ഈ കാണിച്ച വണ്ടികളുടെ സകലമാന, അതായത് A to Z കാര്യങ്ങൾ ഇവരിവിടെ ചെയ്തു തരും കേട്ടോ.
എല്ലാം ഇവിടെ ഉണ്ട്,
ഇനി നിങ്ങളുടെ അടുത്തൊരു വണ്ടി വിൽക്കാനുണ്ടെങ്കിൽ അതും ഇവരെടുത്തോളൂ.
അതും എടുക്കും, ഒരു പ്രശ്നമില്ല.
ഓക്കെ. ഇനി വീണ്ടും ഇങ്ങോട്ട് വരുമ്പോൾ ഒരു RX 100 ഇരിപ്പുണ്ട്. ഇതൊക്കെ നല്ല നീറ്റാണ് കേട്ടോ.
ഇത് ഞങ്ങൾ ഫുള്ള് റീസ്റ്റോർ ചെയ്ത് കൊടുത്ത വണ്ടി, റീസ്റ്റോറേഷൻ ചെയ്ത് കൊടുത്ത വണ്ടിയാണ്.
ആ ഓക്കെ
ഇത് സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന റുട്ടീനായിട്ട് സർവീസ് ചെയ്ത് പോകുന്ന വണ്ടിയാണ്, സെയിലുള്ളതല്ല.
ഓക്കെ ഓക്കെ. സെയിലിനുള്ളതല്ല. ഓക്കെ. അപ്പോൾ ഇനി ഇവിടെ ഒരു വേറെ ഒരു RX service തന്നെയാണ്.
ഇതും സർവീസിന് വന്ന വണ്ടിയാണ്.
ഓക്കെ. ഇതോ?
ഇത് സെയിലിന് വന്ന വണ്ടി ആണ്.
ഓക്കെ.
ഏകദേശം ഒരു 75 രൂപ ആ റേറ്റിൽ ചെയ്ത് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
75,000 രൂപയ്ക്ക് അത്യാവശ്യം പണികളൊക്കെ കഴിഞ്ഞ് വെച്ചിരിക്കുന്ന വണ്ടിയാണ്, നീറ്റ് വണ്ടിയാണല്ലേ?
ചെയ്ത് കൊടുക്കാൻ പറ്റിയ വണ്ടി. കഴിഞ്ഞ വെച്ചേക്കുന്ന വണ്ടി, നീറ്റ് വണ്ടി.
ഓക്കെ. ഇനി അപ്പോൾ അടുത്തതായിട്ട് ഇപ്പോൾ ഈ കാണുന്നത് Yamaha RX Z ആണ് കേട്ടോ. എന്താ പറയുക, ഇന്നത്തെ ഒരു തരംഗമായി നിൽക്കുന്ന വണ്ടി അല്ലേ?
ഇന്നത്തെ തരംഗാണ്, ഒറിജിനൽ കേരള വണ്ടിയാണ്.
ആ
ഇത് നമ്മൾ ഫുൾ സർവീസ് കഴിച്ചിട്ടാണ് കൊടുക്കുക.
കൊടുക്കുക.
ഏകദേശം കസ്റ്റമർ എങ്ങനെയാണ് പറയുന്നത് അതുപോലെ നമ്മൾ പണിത് കൊടുക്കും.
ആ
ബഡ്ജറ്റൊക്കെ വർക്കിനനുസരിച്ചായിരിക്കും തീരുമാനിക്കുക.
വർക്കിനനുസരിച്ച് വരും. ഓക്കെ. ഇതിപ്പോൾ നിലവിൽ നിങ്ങളൊന്നും ചെയ്യാത്ത വണ്ടിയാണ്, വന്നിട്ടുള്ളൂ, കംപ്ലീറ്റ് ആക്കിയിട്ട് കൊടുക്കും.
നിലവിൽ വന്നിട്ടുള്ള വണ്ടി ഇനി വർക്ക് എടുത്തിട്ട് കംപ്ലീറ്റ് ആക്കിയിട്ടാണ് കൊടുക്കുക.
അപ്പോൾ ഇതിൻ്റെ വർക്കൊക്കെ കഴിയുമ്പോൾ നല്ല മുത്ത് മുത്ത് പോലെ ഉണ്ടാവും കേട്ടോ.
ഇവിടുത്തെ ഏറ്റവും വലിയ മെച്ചം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കസ്റ്റമർക്ക് എങ്ങനെയാണോ വണ്ടി ആവശ്യമുള്ളത് അങ്ങനെ ഞങ്ങൾ പണിത് സെറ്റാക്കി കൊടുക്കും.
ആ കസ്റ്റമൈസ് ചെയ്ത് അങ്ങ് കൊടുക്കും, ഒരാളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റി കൊടുക്കും.
ആ കസ്റ്റമൈസേഷൻ ഇഷ്ടത്തിനനുസരിച്ച് അവർ നമ്മളിപ്പോൾ നമ്മുടെ കയ്യിലൊരു 80 രൂപ ബഡ്ജറ്റ് ഉണ്ട്.
ആ
നമ്മൾ പോയിട്ട് ഒരു 75 രൂപയുടെ വണ്ടി വാങ്ങിക്കാൻ ചിലപ്പോൾ 5 രൂപയ്ക്ക് പണിതാ തീരൂല.
അതെ അതെ,
ഞങ്ങളടുത്ത് നിന്ന് വണ്ടി വാങ്ങുമ്പോൾ അവരെ കയ്യിലുള്ള ബഡ്ജറ്റ് ഞങ്ങൾ ഏറ്റവും നന്നായിട്ട് പണിത് വൃത്തിയാക്കിയിട്ട് ഇവിടെ കൊടുക്കും.
അങ്ങനെ കൊടുക്കും. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഇവരുടെ അടുത്തുണ്ട് കേട്ടോ. ഇനി ഇങ്ങോട്ട് വരുമ്പോഴും ഇവിടെ ഒരു രണ്ട് RX 100കൾ ഇരിപ്പുണ്ട്, ഒരു വൈറ്റും ഉണ്ട് ഒരു ബ്ലാക്കും ഉണ്ട്. എന്താണ് ബ്രോ ഡീറ്റെയിൽ?
ഇത് കേരള രജിസ്ട്രേഷൻ RX 100 ആണ്.
ഓക്കെ.
ഇത് നമുക്കൊരു 68 രൂപയ്ക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം വണ്ടി.
ആ ഒറിജിനൽ കേരള വണ്ടിയാണ് അല്ല, കേരള രജിസ്ട്രേഷൻ ആയതാണല്ലേ?
കേരള രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ഓക്കെ. ഇത് KL 12 ആണ് കേട്ടോ, നമ്മുടെ വയനാട്ടിലെ വണ്ടിയാണ്, നമ്മുടെ വയനാടുകാരുടെ വണ്ടിയാണ് കേട്ടോ. KL 12 രജിസ്ട്രേഷനിലാണ് ഉള്ളത്.
68 രൂപയ്ക്ക് ചെയ്ത് കൊടുക്കാം.
ആഹാ, പെർഫെക്റ്റ് ആണല്ലേ?
ഫുൾ എഞ്ചിൻ കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ്. ഈ വണ്ടി രാജസ്ഥാൻ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ ഒന്നുമില്ല.
ചേസി കാര്യങ്ങളൊന്നും തുരുമ്പോ ഒന്നും ഉണ്ടാവില്ല. പക്ക വണ്ടി, നല്ല വണ്ടി.
ഓക്കെ.
ബഡ്ജറ്റ് പ്രശ്നമില്ലാതെ എടുക്കണം എന്നുള്ള ആൾക്കാർക്ക് ഒരു 70 രൂപയ്ക്ക് ചെയ്ത് കൊടുക്കാം വണ്ടി.
ആ ഓക്കെ. ഇനി ഇതോ?
ഇത് നമ്മൾ ഇപ്പോൾ അഡ്വാൻസ് ആയി വണ്ടിക്ക് ഹൈറ്റ് കൂട്ടാനും അവരെ ഹൈറ്റിനനുസരിച്ചൊന്ന് വണ്ടി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടോക്കൺ ചെയ്ത് പോയേക്കുന്നതാണ് ആള്.
ആ ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
മോജോ ഓൾറെഡി സെയിലായിട്ടുണ്ട്.
ആ,
ഏകദേശം പേയ്മെൻറ്റ് ഒരു 75% ഇപ്പോൾ ചെയ്തിട്ടുണ്ട് ആള്.
ചെയ്തിട്ടുണ്ട് ആള്.
ആ
ഇതൊക്കെ മോജോയൊക്കെ എത്ര വില വന്നേ?
മോജോ ഒരു 1.45-ന് കേരള വണ്ടി. മാർക്കറ്റ് 1.60 വരെ വരുന്നുണ്ട്.
കേരള വണ്ടി അല്ലേ?
ഇവിടെ റേറ്റിൽ ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നതാണ്.
ഓക്കെ Okay okay. ഈ മോജോയൊക്കെ ശരിക്കും റെയർലി റെയർ ആയിട്ടുള്ള വണ്ടികളാണ്. അങ്ങനെ എല്ലായിടത്തും ഒന്നും സെയിലിന് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
മോജോ നമുക്ക് UT ഷോറൂമിൽ വാങ്ങാൻ കിട്ടുന്നുണ്ട്.
ആ, ഓക്കെ ഓക്കെ.
പക്ഷേ ഇത് XT ആണ്, ട്വിൻ സൈലൻസർ വരുന്ന വണ്ടിയാണ്. ഇത് മോജോൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നോർമൽ സർവീസ് ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ എഞ്ചിൻ പണി കാര്യങ്ങളൊന്നും നോക്കണ്ട.
ആ, നോക്കണ്ട.
കാറിൽ ടൊയോട്ടോ എന്നുള്ള ഒരു ഓപ്ഷൻ പോലെയാണ് ബൈക്കിൽ മഹീന്ദ്രൻ്റെ മോജോ.
അതെ അതെ, മഹീന്ദ്രൻ്റെ മോജോ അല്ലേ?
പക്ക വണ്ടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട, അടിപൊളി വണ്ടി, ടൂറിങ്ങിന് പറ്റിയ വണ്ടി.
ഓക്കെ. ആ, യാതൊരു തരത്തിലുള്ള കംപ്ലൈൻറ്റുകളും വരില്ല, വരുന്ന വണ്ടിയല്ല.
കംപ്ലൈൻറ്റ് അങ്ങനെയൊന്നും വരുന്ന വണ്ടിയല്ല. വന്നു കഴിഞ്ഞാൽ അത് സർവീസ് ചെയ്താൽ അവിടെ നിൽക്കുന്ന വണ്ടി, അതിന് മുകളിൽ പിന്നെ പിന്നെ പണി വരില്ല.
ഓക്കെ. അതായത് കാറുകളിൽ ടൊയോട്ട എന്ന് പറയുന്ന പോലെ ബൈക്കുകളിൽ മോജോ അല്ലേ?
മഹീന്ദ്ര മോജോ അടിപൊളി വണ്ടി.
ഓക്കെ. അപ്പൊ എന്തായാലും ഇവിടെ രണ്ട് വണ്ടികളും കൂടി ഉണ്ട്. ഇത് ശരിക്കും രണ്ടും 100 ആണോ? അല്ല, ഇത് 135 ആണല്ലേ?
ഇത് RX 135 ടൈഗർ എന്ന് പറയുന്ന മോഡലാണ്.
ആ, ഓക്കെ.
98 മോഡൽ വണ്ടിയാണ്.
ഈ ടൈഗർ എന്ന് പറയുമ്പോൾ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
ടൈഗർ എന്ന് പറയുമ്പോൾ കുറച്ച് നല്ല വണ്ടിയാണ്. ആ നോർമലി അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്ന വണ്ടിയാണ്.
നല്ല വണ്ടിയാണ്. ആ, ഓക്കെ.
പിന്നെ പവർ ആ കമ്പനി ഒന്നല്ല, നമ്മൾ അഡീഷണൽ ചെയ്യുന്നതാണ്.
ഡിസ്കും കാര്യങ്ങളൊക്കെ ഇത് കമ്പനി വന്ന തന്നെയാണോ? അഡീഷണൽ ചെയ്തതാണ്.
കമ്പനി RX 135 4 സ്പീഡിലൊന്നും ഡിസ്ക് വന്നിട്ടില്ല. ആകെ RXZ 5 സ്പീഡിലാണ് ഈ ഒരു കാറ്റഗറിയിൽ ഡിസ്ക് വന്ന വണ്ടി.
ഡിസ്ക് വന്നിട്ടില്ല, ഡിസ്ക് വന്നിട്ടുള്ളൂ. ഓക്കെ. ഇത് എന്താ വില ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു 85 രൂപയുടെ താഴെ ഇത് സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം.
കൊടുക്കാൻ പറ്റും.
അത്യാവശ്യം മാർക്കറ്റിലുള്ള വണ്ടിയാണ്.
ആ ഹാ ഹാ,
അടിപൊളി പവർ വണ്ടി, പവർ വണ്ടി.
പവർ വണ്ടിയാണല്ലേ? ഇനി അതും കൂടി ഒന്ന് നമ്മുടെ ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടിയാണ് കേട്ടോ.
പഴയ ജപ്പാൻ നമ്പർ വണ്ടി വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഒരു 80 രൂപയ്ക്ക് നമുക്ക് വൃത്തിയാക്കി കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ആ, ഓക്കെ. KRM രജിസ്ട്രേഷനിലുള്ള അല്ലേ?
KRM രജിസ്ട്രേഷൻ.
ഓക്കെ. 80,000 രൂപയാണ് ചോദിക്കുന്നത്.
80,000 രൂപയ്ക്ക് നമ്മൾ വൃത്തിയാക്കിയിട്ടൊന്ന് സർവീസും കാര്യങ്ങളൊക്കെ കഴിച്ച് കൊടുക്കും.
ആ, ചെയ്തിട്ട് കൊടുക്കും.
ആ
ഓക്കെ. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്കയാണ്.
പേപ്പർ കാര്യങ്ങളൊക്കെ ക്ലിയർ ആണ് കറൻ്റ്ലി, എല്ലാം സെറ്റാണ്.
നിങ്ങൾ കൊടുക്കുമ്പോൾ ഈ പേപ്പറൊക്കെ ക്ലിയർ ആക്കിയിട്ടല്ലേ കൊടുക്കുള്ളൂ?
പേപ്പർ കസ്റ്റമറുടെ പേരിലേക്ക് മാറിയിട്ടാണ് കൊടുക്കുക. കേരള രജിസ്ട്രേഷൻ വണ്ടി.
ആ,
അതർ സ്റ്റേറ്റ് വണ്ടിയാണെങ്കിൽ ഞങ്ങൾ NOC ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
ഇവിടെ നോർമലി ഞങ്ങളെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർക്കൊക്കെ ഇവിടെ ഡ്രൈവിംഗ് സ്കൂൾ ത്രൂ കണക്ട് ആക്കിയിട്ട് രജിസ്ട്രേഷൻ മാറ്റാനുള്ള സെറ്റപ്പ് ഉണ്ട്.
ആ, മാറ്റാനുള്ള സെറ്റപ്പ് ചെയ്ത് കൊടുക്കും.
പുറത്ത് ആലപ്പുഴ, കോട്ടയം അങ്ങനത്തെ ഭാഗത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് തന്നെ അവിടെ ചെയ്യാൻ പറ്റും, വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല.
ചെയ്യാനുള്ള എല്ലാവിധ സഹായങ്ങളും നിങ്ങൾ ചെയ്തു കൊടുക്കും, ചെയ്തു കൊടുക്കും.
ആ എല്ലാ സപ്പോർട്ടും ഞങ്ങളെ ഭാഗത്തുനിന്നുണ്ട്.
ഓക്കെ,
ഇവിടെ നിന്ന് ഇപ്പോൾ ഒരു വണ്ടി എടുത്തിട്ട് 2 കൊല്ലം കഴിഞ്ഞിട്ട് വിളിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ എന്താവശ്യം ഉണ്ടെങ്കിലും ഇവിടേക്ക് വന്നാൽ മതി, ഞങ്ങൾ ചെയ്ത് കൊടുക്കാം.
ആ, ചെയ്തു കൊടുക്കും. നമ്മൾ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത് ഇവരുടെ, അതായത് ശ്യാംബ്രോവിൻ്റെ സ്വന്തം, അതായത് എന്താ പറയുക, ഇവിടെയുള്ള വണ്ടികളെല്ലാം സ്വന്തമായി കാണുന്നതല്ലേ, ഒന്നും വിൽക്കാൻ താല്പര്യം ഇല്ലാത്തതെന്ന് പറയാൻ പറ്റുന്ന കണ്ടീഷനിൽ ഒരു വണ്ടി ഭ്രാന്തനായിട്ടുള്ള ശ്യാംബ്രോവിൻ്റെ RARE PISTONS GARAGE എന്ന് പറഞ്ഞ ഷോറൂമിലായിരുന്നു.
എങ്ങനെ
അപ്പോൾ എന്നാലും ഇത്രയും നേരം നിങ്ങൾ കണ്ടല്ലോ ഇവിടുത്തെ ഡീറ്റെയിൽസ് ഒക്കെ. അപ്പോൾ ഇതുപോലത്തെ ഒരു ടു സ്ട്രോക്ക് വണ്ടികൾ ഏതെങ്കിലുമൊക്കെ എടുക്കാൻ ആഗ്രഹമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാലോ അല്ലേ? അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ, അതെ
ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാം, വിശ്വസിച്ചെടുക്കാം. ഈ വണ്ടിയൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളിത് ഫുള്ള് നോക്കിയിട്ടാണ് വാങ്ങുന്നത്. അപ്പോൾ ഞങ്ങളെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്ക് വരാതെ മാക്സിമം ഞങ്ങൾ നോക്കും. മെയിനായിട്ട് ചേസ് കാര്യങ്ങൾ, എഞ്ചിൻ നമ്പർ, ചേസ് നമ്പറൊക്കെ നോക്കിയിട്ടാണ് ഞങ്ങൾ എടുക്കുന്നത്.
അതെ എടുക്കുന്നത്,
അപ്പോൾ നമ്മൾ ഫസ്റ്റായിട്ട് ടു സ്ട്രോക്ക് എടുക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വലിയ നോളജ് ഉണ്ടാവില്ല ഇതിനെക്കുറിച്ചിട്ട്.
അതെ അതെ,
അപ്പോൾ അവർ പോയിട്ട് എടുത്തിട്ട് പിന്നെ അത് തിരിച്ച് വിൽക്കാൻ കഴിയാത്ത സിറ്റുവേഷനൊക്കെ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് എടുക്കുന്ന വണ്ടി അവർക്ക് ധൈര്യമായിട്ട് എടുക്കാം.
ആ ഹാ ഹാ,
എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പറഞ്ഞിട്ടാണ് കൊടുക്കുക.
കൊടുക്കുന്നത്,
റിസ്ക് ഇല്ലാതെ സുഖമായിട്ട് വണ്ടി വാങ്ങാം, അവരെ ബഡ്ജറ്റിൽ വാങ്ങാം.
അതെ, ബഡ്ജറ്റിൽ വാങ്ങാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്കൊക്കെ ഇവർ കുറച്ചൊക്കെ കസ്റ്റമൈസേഷനും കാര്യങ്ങളൊക്കെ ചെയ്തും തരും.
ആ, ചെയ്തു കൊടുക്കും.
അപ്പോൾ എന്തായാലും നല്ലൊരു ഓപ്ഷനാണ്. ഇതുപോലത്തെ ഒരു വണ്ടി ആഗ്രഹിക്കുന്നവർക്ക് എടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ഓപ്ഷനാണ്. അപ്പോൾ എന്തായാലും
ഞങ്ങൾ ഇവിടെ ഫൈനാൻസ് ഒരിക്കലും ചെയ്യുന്നില്ല, ചെയ്യാൻ താല്പര്യപ്പെടുന്നുമില്ല.
അതെ അതെ
നിങ്ങൾക്ക് വണ്ടി വേണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വണ്ടി ഇവിടെ നിലവിലുണ്ടെങ്കിൽ ചെറിയൊരു എമൗണ്ട് അഡ്വാൻസ് തന്നിട്ട് ഒരു 2 ആഴ്ച ഗ്യാപ്പിൽ വന്നിട്ട് വണ്ടി എടുക്കുക. ആ ഒരു സംവിധാനം ഇവിടെ ഉണ്ട്.
എടുക്കാം. ഓക്കെ,
മറിച്ച് ഫൈനാൻസ് കൊള്ള പലിശ അതിനോടൊന്നും താല്പര്യമില്ല ഞങ്ങൾക്ക്.
മാത്രമല്ല ഇതിനൊക്കെ നമുക്ക് ഫൈനാൻസ് കിട്ടാനും പാടായിരിക്കില്ലേ?
ആ ഒരു ബുദ്ധിമുട്ടുള്ള കേസാണ്.
അതെ അതെ.
ചെയ്തു കൊടുക്കുന്നവരുണ്ട്, ഇല്ലാന്നല്ല.
ആഹാ,
ജെന്യൂനായിട്ട് വണ്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വരാം നിങ്ങൾക്ക്.
അതെ അതെ. അപ്പോൾ എന്തായാലും ഇദ്ദേഹത്തിന്റെ നമ്പറും കാര്യങ്ങളൊക്കെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. താല്പര്യമുള്ളവർക്കൊക്കെ ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇനി അടുത്തൊരു കിടിലൻ എപ്പിസോഡായിട്ട് കാണാം. എല്ലാവർക്കും ടാറ്റ.